വിശുദ്ധ തോമാശ്ലീഹയുടെ വലതുകര തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമാണിത്. ഇന്ത്യയിൽ പോന്തിഫിക്കൽ പദവി ലഭിച്ചിട്ടുള്ള ഏക പള്ളിയും ഇതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കൊടുങ്ങല്ലൂരിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ശിഷ്യനായ വിശുദ്ധ സെൻറ്റ് തോമസ് ഇവിടെയാണ് വന്ന് കപ്പലിറങ്ങിയത്. കൊടുങ്ങല്ലൂർ മാല്യങ്കരയിലുള്ള ഈ മാർത്തോമ പള്ളിയുടെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്.
ക്രിസ്തുവിൻ്റെ ശിഷ്യനായ സെൻറ്റ് തോമസ് AD 52 November 21 കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങി. പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ തീരപ്രദേശത്ത് യഹൂദരും മുസ്ലിങ്ങളും അടങ്ങുന്ന സമൂഹങ്ങളായിരുന്നു അന്നുണ്ടായിരുന്നത്. സെൻറ്റ് തോമസ് ഇവിടെ സുവിശേഷം പ്രസംഗിക്കുകയും പ്രദേശത്തെ പുതിയ വിശ്വാസികളെ സ്നാനപ്പെടുത്തുകയും ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് ചേർക്കുകയും ചെയ്തു. 1953 ഡിസംബർ 6-നാണ് സെൻറ്റ് തോമസിൻ്റെ വലതുകര തിരുശേഷിപ്പ് ഇവിടെ പ്രതിഷ്ഠിച്ചത്. തിരുശേഷിപ്പ് പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി വത്തിക്കാൻ ദേവാലയത്തിൻ്റെ മാതൃകയിൽ 88 ദിവസം കൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചത്. ഈ തീർത്ഥാടന കേന്ദ്രത്തിന് റോമിൻ്റെ ഔദ്യോഗിക അംഗീകാരമായ പോന്തിഫിക്കൽ പദവി കിട്ടിയിരുന്നു. അന്നു മുതൽ ഇന്ന് വരെ കേരളത്തിൽ നിന്ന് മാത്രമല്ല ഭാരതത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും തീർത്ഥാടകർ ഇവിടെ വന്ന് തിരുശേഷിപ്പ് വണങ്ങി പ്രാർത്ഥിക്കുകയും അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ മുന്നിലായി പെരിയാർ നദി ഒഴുകുന്നു. പെരിയാറിൻ്റെ ഈ കൈവഴി അറബിക്കടലിലേക്ക് പതിക്കുന്ന മുനമ്പം അഴിമുഖം തൊട്ടപ്പുറത്തായി സ്ഥിതി ചെയ്യുന്നു. ഇവിടെ പള്ളി വക ബോട്ട് സർവീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പള്ളിക്ക് സമീപത്തായി മാർത്തോമ സ്മൃതി തരംഗം എന്നൊരു കെട്ടിടം കാണാൻ സാധിക്കും. ഇതിനുള്ളിൽ ഒരു തിയേറ്റർ പ്രവർത്തിക്കുന്നു. ഈ തിയേറ്ററിൽ ഒരു ഡിജിറ്റൽ ഷോ എപ്പോഴും കാണിക്കാറുണ്ട്. ഈ ഷോയിൽ തോമാശ്ലീഹയുടെ കേരളത്തിലേക്കുള്ള വരവും ഇവിടുത്തെ സുവിശേഷ പ്രചരണങ്ങളുമൊക്കെയാണ് കാണിക്കുന്നത്. പള്ളിയുടെ കോംപ്ലക്സിനുള്ളിൽ തന്നെ ഒരു ബുക്ക് സ്റ്റാൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ സമീപത്തായി കൊന്തകളും അതുപോലുള്ള വസ്തുക്കളും മറ്റും വിൽക്കുന്നുണ്ട്. വിശുദ്ധ ചാവറയച്ചൻ്റെയും തോമാശ്ലീഹയുടെയും മറ്റും ചിത്രങ്ങളും ഇവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. വിശുദ്ധ തോമാശ്ലീഹയുടെ ഇന്ത്യയിലേക്കുള്ള യാത്രയുടെ ഒരു റൂട്ട് മാപ്പും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. മാർത്തോമ പോന്തിഫിക്കൽ ദേവാലയം ഇപ്പോൾ മുസിരിസ് പൈതൃക പദ്ധതിയുടെ കീഴിലുള്ള ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്. വിശുദ്ധ തോമാശ്ലീഹയുടെ വലതുകര തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമാണിത്. ഇന്ത്യയിൽ പോന്തിഫിക്കൽ പദവി ലഭിച്ചിട്ടുള്ള ഏക പള്ളിയും ഇതാണ്. 1953 ഡിസംബർ 6-നാണ് സെൻറ്റ് തോമസിൻ്റെ വലതുകര തിരുശേഷിപ്പ് ഇവിടെ പ്രതിഷ്ഠിച്ചത്.
AD 52 കൊടുങ്ങല്ലൂരിലെത്തിയ തോമാശ്ലീഹ കൊടുങ്ങല്ലൂർ മുതൽ കേരളത്തിൽ 7 സ്ഥലങ്ങളിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രചരിപ്പിച്ച ശേഷം AD 72 July 3 തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ വെച്ച് മതവിരോധികളുടെ കുന്തം കൊണ്ടുള്ള കുത്തേറ്റ് രക്തസാക്ഷിത്വം വഹിച്ചു. 1258 വിശുദ്ധ തോമാശ്ലീഹയുടെ തിരുശേഷിപ്പുകൾ ഇറ്റലിയിലെ ഓർത്തോണ പട്ടണത്തിലെ ദേവാലയത്തിൽ സ്ഥാപിച്ചിരുന്നു. അവിടെ നിന്നും കൊണ്ടുവന്ന തിരുശേഷിപ്പാണ് അഴീക്കോട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വിശുദ്ധ മദർ തെരേസ, വിശുദ്ധ അൽഫോൺസാമ്മ, വിശുദ്ധ ചാവറയച്ചൻ, വിശുദ്ധ എവുപ്രാസ്യാമ്മ, വിശുദ്ധ മറിയം ത്രേസ്യ, സിസ്റ്റർ റാണി മരിയ, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ എന്നിവരുടെ തിരുശേഷിപ്പുകളും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. 1954 നവംബർ മാസത്തിൽ ഇവിടെ തോമാശ്ലീഹയുടെ ഭാരതപ്രവേശന തിരുനാൾ ആരംഭിച്ചു. വിശുദ്ധ തോമാശ്ലീഹ കപ്പലിറങ്ങിയ സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ പള്ളിയുടെ കാഴ്ചകൾ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.